ചേട്ടാ, ചേട്ടൻ പഴയ കാര്യങ്ങളൊക്കെ മറന്നുപോയോ? ചേട്ടൻ ആദ്യമായിട്ട് എന്നെ കണ്ടത് എവിടെ വെച്ചാന്ന് ഓർമ്മയുണ്ടോ?
ഓ, നമുക്ക് മറക്കാൻ പറ്റുമോ? റെയിൽവേ ട്രാക്കിൽ വെച്ചല്ലേ?
ആ കള്ളൻ മറന്നിട്ടില്ല.
അന്നാ ട്രെയിനങ്ങ് കയറി ചത്താ മതിയായിരുന്നു.
പോണ മൂത്രത്തിന്റെ അളവെടുക്കണ്ടോ?
ഇല്ല, അളവ് പാത്രത്തിലല്ല മൂത്രം ഒഴിക്കണം. അച്ഛൻ പറമ്പിൽ പോയിട്ടാ മൂത്രം ഒഴിക്കണം.
പറമ്പിലൊഴിക്കല്? ആ, അപ്പൊ അളവെടുക്കാൻ പറ്റില്ലല്ലോ. പിടിച്ചു വെക്കണ സ്വഭാവം ഉണ്ടോ മൂത്രം?
ഇല്ല ഇല്ല, അത് പിടിച്ചു വെച്ചാ കൊടുക്കാൻ ആളില്ലല്ലോ. റബ്ബർ പാലൊക്കെ എടുക്കണമല്ലോ.
അതല്ല ഞാൻ ചോദിക്കണത്, ചിലർക്ക് അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ട്, എത്ര മുട്ടിയാലും പിടിച്ചു വെക്കും, എന്നിട്ടൊരു സമയം വീഴ അവർ ഒഴിക്കുള്ളൂ. അങ്ങനെ ഉണ്ടോ?
അങ്ങനെ ഇല്ല.
ഇല്ല അല്ലേ? മൂത്രം തീരെ പോണില്ല, മുക്കിയിട്ട് പോണില്ല, ഒരു തുള്ളിയേ പോണുള്ളൂ.
മുക്കിയത്
തൊയിലിടാൻ പത്ത് പെരക്കാത്തുന്നല്ല, അച്ഛന് മൂത്രയിക്കണ്ടേ?
പെരക്കാത്തുന്ന.
അതെ, ക്രയാറ്റിൻ ഉണ്ടോ?
ഇല്ല, മെഡിസിപ്പ് ഉണ്ട്, ക്രയാറ്റിൻ എടുത്തിട്ടില്ല.
മെഡിസിപ്പ് എന്താണ്?
അല്ല, ഇൻഷുറൻസ് കാർഡ് അച്ഛന്റെ സർക്കാർ.
അതല്ല മോനെ, ക്രയാറ്റിൻ എന്ന് എന്താണെന്നറിയില്ല എനിക്ക്. യൂറിക് ആസിഡ് ഉണ്ടോ?
യൂറിക് ആസിഡ് മേടിച്ചില്ല, ബാക്കിയെല്ലാം മേടിച്ചിട്ടുണ്ട് ഡോക്ടർ എഴുതി തന്നത്.
യൂറിക് ആസിഡ് ഗുളികയല്ല,
വിനാഗിരി.
വിനാഗിരിയോ? ഇവനെന്താ ഇവനൊന്നും അറിയില്ല.
തേങ്ങാ പൊതിക്കാൻ വന്ന ബംഗാളിയോടൊപ്പം രണ്ടു കുട്ടികളുടെ മാതാവായ വീട്ടമ്മ ഒളിച്ചോടിപ്പോയി.
ഇവിടെ തേങ്ങാ പൊതിക്കുന്നത് ബംഗാളിയല്ല, അപ്പുറത്തെ വീട്ടിലെ വാസുവേട്ടനാ.
അപ്പൊ അപ്പുറത്തെ വീട്ടിലെ വാസുവേട്ടന്റെ മേളിൽ ഒരു കണ്ണ് വേണം.
ഞാൻ ചായ ഇടണ? ഞാനാണ് ഈ വീട്ടിൽ ചായ ഇടുന്നത്.
അല്ല, ചായ ഞാനിടാം, പക്ഷെ പഞ്ചസാര.
പഞ്ചസാര
ഞാനിടും.
അങ്ങോട്ട് ഇട്ട് ഞാൻ കുടിക്കും.
കുടിക്കണം. കലക്കി ഞാനങ്ങോട്ട് തരും.
24 മണിക്കൂർ ഇവിടുത്തെ ജോലി ചെയ്ത് ജോലി ചെയ്ത് എന്റെ ഊപ്പാട് നിന്ന്. ആരാ? ക്ലാര.
ഞാൻ ചോദിച്ചത് എന്നെ തിരിച്ചു പറയാനല്ല ചോദിച്ചത്, പേരാ ചോദിച്ച ആരാ?
പ്ലേരാ ക്ലാര.
പ്ലേരാ ക്ലാരയോ?
എന്റെ പേരാണ് പറഞ്ഞത്, ക്ലാര.
ആ,
കല്യാണം കഴിച്ചതാന്നു?
നോക്കുന്നുണ്ട്.
ഞാൻ നോക്കി കഴിഞ്ഞു.
അയ്യേ.
എവിടെയാ വീട്?
ഇവിടെ അടുത്ത്.
രക്ഷപ്പെട്ട്.
എന്ത്?
ദൂരത്തങ്ങാണായിരുന്നെങ്കിൽ പഴയതുപോലെ മനസ്സിൽ വെച്ച് ഒതുക്കേണ്ടി വന്നേനെ.
മനസ്സിലായില്ല.
കൺമണി അൻപോട് കാതലൻ ഞാൻ പാടും.
എന്താ ഇന്ദുചൂടന്റെ ഫ്യൂച്ചർ പ്ലാൻ?
നിത്യച്ചെലവിന് ഇപ്പം മറ്റു മാർഗങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തൽക്കാലം എന്നെ പോറ്റേണ്ട ചുമതല തനിക്കുണ്ട്. വേണ്ടത് വേണ്ടപ്പോ താൻ എനിക്ക് തരേണ്ടി വരും. മനസ്സിലായോ? വെറുതെ വേണ്ട, കണക്ക് വെച്ചോ. മടക്കി തരാൻ കഴിയുന്ന കാലത്ത് തരും.